Vishnu ക്രിയേഷന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അധികം വെച്ച് താമസിക്കുന്നില്ല. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. ചരക്ക് നികുതിയുടെ മാറ്റവുമായി ബന്ധപ്പെട്ട് അപ്രതീക്ഷിത മഴയിലും ടിക്കറ്റ് വിൽപ്പന പൂർണ്ണമായി വിൽപ്പന നടത്താത്ത കാരണം ടിക്കറ്റ് ഉടമ വിൽക്കുന്ന ആളുകൾ തൊഴിലാളികളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ടിക്കറ്റ് നറുക്കെടുപ്പ് ഒക്ടോബർ 4-ലേക്ക് മാറ്റി. 25 ലക്ഷത്തോളം വിറ്റുകൾ ഇപ്പോൾ ഓൾറെഡി വിറ്റ് കഴിഞ്ഞു. കഴിഞ്ഞ കൊല്ലം 71% 71 ലക്ഷമാണ് വിറ്റത്. ഇതൊരു ലോക റെക്കോർഡാണ്. lottery വിൽപ്പനയിൽ വർധന ഇത് സൂചിപ്പിക്കുന്നത്. ഓണം ബമ്പറിന്റെ സമ്മാനം തുക തന്നെയാണ് പാവപ്പെട്ട ജനങ്ങളെ ഇതിലേക്ക് ആകർഷിക്കുന്നത്. ആകെ 22 ആൾക്കാരെയാണ്, കോടീശ്വരന്മാരെയാണ് Onam bumper നമുക്ക് സമ്മാനിക്കുന്നത്. Onam bumper ഭാഗ്യക്കുറിയുടെ വില 500 രൂപയാണ്. ഒന്നാം സമ്മാനം ലഭിക്കുക 25 കോടിയാണ്. ഇത് വിറ്റ ഏജന്റിനും കോടികളാണ് കമ്മീഷനായിട്ട് ലഭിക്കുക. രണ്ടാം സമ്മാനം 1 കോടിയാണ്. അങ്ങനെ മൊത്തം 22 കോടിയാണ് Onam bumper നമുക്ക് കേരളത്തിൽ സമ്മാനിക്കുക. 22 കോടീശ്വരന്മാരെയാണ് മൊത്തം സമ്മാനിക്കുക. 5 ലക്ഷം വീതം 10 പരമ്പരകൾക്ക് നൽകുന്നുണ്ട്. കൂടാതെ 500, 1000 മുതൽ ചെറിയ സമ്മാനങ്ങളും ഉണ്ട്. അപ്പൊ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.